കേരളാ കോൺഗ്രസിൻ്റെ ഒരു സീനിയർ നേതാവ് എന്ന നിലയിൽ ശ്രീ പി ജെ ജോസഫ് നടത്തിയ പ്രസ്താവന ഒരിക്കലും അദ്ദേഹത്തിന് ചേരുന്നതല്ല ജനങ്ങളെ അദ്ദേഹത്തെ പ്രതീക്ഷിക്കാത്ത പ്രസ്താവനയാണ് ഒരിക്കലും അദ്ദേഹത്തിന് ചേരുന്ന തൊപ്പിയല്ല ഈ പ്രസ്താവനയിലൂടെ അടഞ്ഞിട്ടുള്ളത് അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശക്തി എല്ലാവരും കേരളത്തിൽ അംഗീകരിക്കപ്പെട്ടുള്ളതാണ് ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെയോ വിജയത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ല ഒരിക്കലും ഒരു പാർട്ടിയുടെ ശക്തിയോ ശേഷിയോ നിശ്ചയിക്കുന്നത് സാധാരണ കേരളത്തിലുണ്ടായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കേരളത്തിലൊരു ട്രെൻഡ് ആ ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവേ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഉണ്ടായതിൻ്റെ ഭാഗമായി കോട്ടയത്തും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു ആ പരാജയം ഞങ്ങൾ സമ്മതിക്കുന്നു പക്ഷേ ഇതിനെ കണക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എത്രയോ വലിയ വോട്ട് ചോർച്ച യു ഡി എഫിനുണ്ടായി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ശക്തിയുടെ അടിസ്ഥാനത്തിലുണ്ടായ വിജയമല്ലല്ലോ ഒരിക്കലുമല്ലോ ഇവിടെ പരാജയവും വിജയമൊക്കെ പല കാലത്തും ഉണ്ടായിട്ടുണ്ട് പാലാ നിയോജനമണ്ഡത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം മുപ്പത്തിനാലായിരമാണ് ഇപ്പം അത് പന്ത്രണ്ടായി കുറഞ്ഞു ഞങ്ങൾക്ക് ജന പിന്തുണ അറിഞ്ഞിട്ടാണ് കടുത്ത നിയോജനമണ്ഡത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ആറായിരവുമായിട്ട് പാർലമെന്റ് സ്ഥാനാർത്ഥി ഭൂരിപക്ഷം അത് പതിനോരായിരമായി കുറഞ്ഞു യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം ഇതൊന്നും കേരള കോൺഗ്രസിന് ശക്തിയില്ലാത്തത് കൊണ്ടല്ല അപ്പോൾ ഇത്തരം പ്രസ്താവനകൾ അദ്ദേഹത്തെ പോലുള്ള സീനിയറായിട്ടുള്ള ആളുകളുടെ പക്കിൽ നിന്നും ഒരിക്കലും ജനങ്ങളെ പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങളെ പ്രതീക്ഷിക്കുന്നില്ല അത് തികച്ചും അമക്കുമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ചോദിച്ചോട്ടെ കേരള കോൺഗ്രസ് എമ്മന് രണ്ടിലെ ചിഹ്നവും കേരള കോൺഗ്രസ് എമ്മിന് പേരും ലഭിച്ചു യഥാർത്ഥ കേരള കോൺഗ്രസ് ഏതാണെന്നിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി ജനങ്ങളെ പിന്തുണയും മനസ്സിലായി അതെല്ലാം മനസ്സിലായി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അപ്പോൾ അന്നത്തെ കാല സ്ഥിതി സ്ഥിതി എന്തായിരുന്നു മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു പിന്നെ രജിസ്ട്രേഷൻ നഷ്ടപ്പെട്ടു എല്ലാം കഴിഞ്ഞിട്ട് വേറൊരു പാർട്ടി ലയിച്ചല്ലേ അവർ നിലനിന്നത് അത് ഓർക്കണ്ടേ ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വയം ഒരു പേരിലും ചൂണ്ടുമ്പോൾ ബാക്കി നാല് പേരിലും നമ്മുടെ നേരെയാണ് ചൂണ്ടെന്നുള്ള ചിന്ത ഉണ്ടാവണം തിരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ പല പ്രസ്താവനകൾ നടത്തും അത് സ്വാഭാവികമാണ് ഒരു തെരഞ്ഞെടുപ്പിന് മുന്നണി സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചാൽ ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ആവശ്യമായ ക്രമീകരണം എല്ലാ പാർട്ടിയും ചെയ്യും അത് സ്വാഭാവികമാണല്ലോ ഞങ്ങൾ മാത്രമല്ലല്ലോ അതുമായി ഇതിന് ബന്ധമില്ല ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സ്ഥാനാർത്ഥി ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു എന്നതിൽ അമിതമായ ഊറ്റം കൊള്ളേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞത് കാരണം അങ്ങനെ വിലയിരുത്താനുള്ള രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നോക്കിയാൽ കണക്ക് നോക്കിയാൽ അങ്ങനെ ഉൾ വിലയിരുത്താനുള്ള സാഹചര്യം ഇല്ല അതാണ് ഞാൻ പറഞ്ഞത് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ചരിത്രം കേരളത്തിൽ ഞങ്ങൾ മറന്നിട്ടില്ല മൂന്ന് പറഞ്ഞു അന്ന് രണ്ടിലേക്ക് കിട്ടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിച്ചില്ല ഞങ്ങൾ ആരും ഒരു ആക്ഷേപവും പറഞ്ഞില്ല അതിനുശേഷം വീണ്ടും പാർലമെൻറ്റ് ലക്ഷൻ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട് പക്ഷേ പാല കെ എം മാത്യനോട് അതിനുശേഷം നമ്മൾ കാണുന്ന കാഴ്ച രണ്ടായിരത്തി ഒന്നിൽ ഗ്രൂപ്പിന് ഗ്രൂപ്പിനാകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് മാത്രമാണ് ആ സ്ഥിതിയും ജോസഫ് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഈ ഇക്കാര്യങ്ങളിലൊന്നും ഞങ്ങളൊരാക്ഷേപം ഉന്നയിച്ചിട്ടില്ല അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പിൽ പരാജയവും വിജയവും സ്വാഭാവികമായ പ്രക്രിയ അതുകൊണ്ട് മാത്രം ഒരു പാർട്ടിയുടെ സ്ഥിതി മാറി എന്ന് പറയുന്നത് അപക്കുമാണ് തീർച്ചയായിട്ടും അതൊരിക്കലും അരുതാത്ത പ്രസ്താവനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ ശക്തമായി അക്കാര്യത്തിൽ പ്രതിഷേധിക്കുന്നു ഈ പൊതുവേ ഉണ്ടായ